നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എട്ടു മാസം പിന്നിടുമ്പോൾ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് ഇപ്പോഴും ഇസ്രായേൽ നടത്തുന്നത്. കരയാക്രമണവും വ്യോമാക്രമണവും ശക്തമാക്കി ഇസ്രായേൽ എന്നുള്ള വിവരങ്ങളാണ് ഗാസയിൽ നിന്നും റഫയിൽ നിന്നും ലഭിക്കുന്നത്. മധ്യ ഗാസയിലെ നുസ്രത്തിന് സമീപമുള്ള സ്കൂളിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ ഒൻപത് ഹമാസ് ഭീകര ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഐക്യരാഷ്ട്രസഭയുടെ അധീനതയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലേക്കാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണമുണ്ടായത്. ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ സ്കൂളിന്റെ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം സ്കൂൾ കുട്ടികൾ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുള്ള ആരോപണമാണ് പാലസ്തീൻ ഭരണകൂടം ഉന്നയിക്കുന്നത്. എന്നാൽ ഇത് ഇസ്രായേലി സേന തള്ളിക്കളയുകയാണ്. ഇസ്രായേൽ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നു. ഒൻപത് ഭീകരവാദികൾ, ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒൻപത് ഭീകരവാദി നേതാക്കൾ ഈ സ്കൂളിലെ മൂന്നാം നിലയിലുള്ള ഹമാസിന്റെ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി ഈ കെട്ടിടത്തിൽ ഹമാസിന്റെ ഭീകര ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് I D F മനസ്സിലാക്കിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ സ്കൂളിലേക്ക് ആക്രമണം നടത്തിയത്, ഈ കെട്ടിടത്തിലേക്ക് ആക്രമണം നടത്തിയത്. ഇതിൽ ഒൻപത് ഹമാസിന്റെ ഭീകരവാദി നേതാക്കൾ, ഗാസയിലുള്ള ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരിൽ ചിലരടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണിപ്പോൾ ഇസ്രായേലി സേന സ്ഥിരീകരിക്കുന്നത്. ഹമാസിന്റെ ഭീകരവാദികൾ മാത്രമല്ല, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരരും ഈ കെട്ടിടത്തിലുണ്ടായിരുന്നു. അവരിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണം ഇതുവരെ ഇസ്രായേൽ നടത്തിയിട്ടില്ല. എന്നാൽ ഈ ആക്രമണത്തിൽ കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വിവരവും ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേൽ സേനാ വക്താവ് തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം വലിയ പ്രതിഷേധവുമായി പാലസ്തീൻ ഭരണകൂടം രംഗത്ത് വന്നിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ അധീനതയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലേക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ആക്രമണം നടത്തുകയായിരുന്നു ഇസ്രായേൽ എന്നുള്ള വിവരമാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നമുക്കറിയാം, ഒരു അറബ് നിലപാടുള്ള ഒരു മാധ്യമമാണ് അൽ ജസീറ. അതുകൊണ്ട് തന്നെ അൽ ജസീറയുടെ വാർത്തകളുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും അൽ ജസീറ നൽകുന്ന വിവരം പ്രകാരമാണെങ്കിൽ ഇരുപത്തഞ്ചോളം കുട്ടികൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇസ്രായേൽ. അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇസ്രായേലിനെതിരെയുള്ള വികാരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇറക്കുന്ന കള്ളക്കഥകളാണ് ഇതൊക്കെ എന്നുള്ള നിലപാടാണ് ഇവിടെ ഇസ്രായേൽ സ്വീകരിക്കുന്നത്. എന്തായാലും ആക്രമണം നടന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്.
യു എൻ്റെ അധീനതയിലുള്ള ഒരു സ്കൂളായിരുന്നു. മധ്യ ഗാസയിലെ നുസ്രത്തിന് സമീപം പ്രവർത്തിച്ചിരുന്ന സ്കൂളായിരുന്നു. ഈ സ്കൂളിൽ വലിയ തോതിലുള്ള ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള വിവരം നേരത്തെ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം കർശനമായ പരിശോധന നടത്തി. ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പരിശോധന നടത്തിയപ്പോഴാണ് ഇവിടെ ഹമാസിൻ്റെ ഒരു ഭീകര ക്യാമ്പ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. ഈ സാഹചര്യത്തിലാണ് ഇവിടേക്ക് ആക്രമണം നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണം, ആ ഒളിയുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി പേരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനം. അത്തരത്തിൽ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ നേരിട്ട് ഉത്തരവാദികളായ ആളുകൾ തമ്പടിച്ചിരുന്നത് കൊണ്ട് തന്നെയാണ് ഈ കെട്ടിടത്തിലേക്ക് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സേനാ വക്താവ് തന്നെ വ്യക്തമാക്കുന്നു. അതേസമയം അവിടെ കുട്ടികൾക്ക് അപകടം സംഭവിച്ചിട്ടില്ല എന്നുള്ള നിലപാടാണിപ്പോൾ ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നത്. ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ വീണ്ടും ആ ആരോപണവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നു. കാരണം നേരത്തെ തന്നെ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ ഹമാസിന് സഹായം ചെയ്ത് നൽകുന്നത് ഐക്യരാഷ്ട്രസഭയാണെന്ന് വരെ ഇസ്രായേൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ക്യാമ്പുകളും ഐക്യരാഷ്ട്രസഭയുടെ ആശുപത്രികളും ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സ്കൂളുകളും ഒക്കെ തന്നെ ഹമാസ് ഭീകരവാദികൾക്ക് ഒളിയിടങ്ങളായി നൽകുന്നുണ്ട്. ഇത്തരം ഇടങ്ങളിലാണ് ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നതും അവിടെ ഇരുന്നു കൊണ്ട് സാധാരണക്കാരെയും ഇസ്രായേലിനെയും ആക്രമിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഹമാസ് ഹമാസ് ഭീകരവാദികൾക്ക് ഒളിച്ചിരിക്കാനും അവിടെ ഇരുന്നു കൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താനുമുള്ള സൗകര്യം ഒരുക്കരുത് എന്ന് ഐക്യരാഷ്ട്രസഭയോട് നേരത്തെ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ സംഭവം കൂടുതൽ രൂക്ഷമായ ആരോപണം യു എന്നിനെതിരെ ഉന്നയിക്കാനുള്ള സാഹചര്യം ഇസ്രായേലിനുണ്ടാക്കിയിട്ടുണ്ട്. നുസ്രത്തിലെ സ്കൂൾ നടത്തിക്കൊണ്ടിരുന്നത് ഐക്യരാഷ്ട്രസഭയാണ്. ആ സ്കൂളിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി ഹമാസിന്റെ ഭീകര ക്യാമ്പ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സേന ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം. നമുക്കറിയാം, കഴിഞ്ഞ എട്ട് മാസക്കാലമായി ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ യുദ്ധം തുടരുകയാണ്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലുമൊക്കെ ആക്രമണം രൂക്ഷമായപ്പോൾ അവിടെ നിന്നൊക്കെ പലായനം ചെയ്ത് ജീവനും കൊണ്ട് ഓടിയ ഹമാസിന്റെ ഭീകരവാദികൾ ഏറെ ഒളി ഒളി ഏറെ പേർ ഒളിവിലിരിക്കുന്നത് റഫയിലാണ്. ആ റഫയ്ക്കൊപ്പം തന്നെ മധ്യഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും ഒക്കെ നടക്കുന്നു. അപ്പോൾ പുറമേ ഒരു തുരങ്കങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലോ ഒന്നും തന്നെ ഭീകര ക്യാമ്പ് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇസ്രായേലിന്റെ റഡാർ സംവിധാനങ്ങളൊക്കെ തന്നെ എല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്, ആക്രമണം നടത്തുന്നുമുണ്ട്. അതേസമയം ഇത്തരം അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും ആശുപത്രികളും മാത്രമാണ് ഹമാസ് ഭീകരവാദികൾക്ക് ആകെ രക്ഷയായിട്ടുള്ളത്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ തന്നെ ഒളിച്ചിരുന്നു കൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം തുടരാനുള്ള ഒരു നീക്കമാണ് അവർ നടത്തിയത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് റഫയിലേക്ക് ആക്രമണം ശക്തമാക്കാനുള്ള തീരുമാനം ഇസ്രായേൽ ആരംഭിച്ചത്. ഏകദേശം പതിനാറ് ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി കഴിഞ്ഞ ഒരു സ്ഥലമാണ് റഫ. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു പട്ടണ പ്രദേശം. അവിടെ അവിടെ മൂന്നാഴ്ച കാലമായി ഇസ്രായേൽ സേന കനത്ത ആക്രമണം നടത്തുന്നു. ആ ആക്രമണം കഴിഞ്ഞ രണ്ട് ദിവസമായി അതിരൂക്ഷമാണ് എന്നുള്ള വിവരങ്ങൾ അവിടെ നിന്ന് പുറത്തു വരുന്നത്. നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആക്രമണത്തിൽ ഹമാസിന്റെ ഭീകരവാദികൾക്ക് വലിയ നാശം സംഭവിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ആക്രമണത്തിൽ സിവിലിയൻസും കൊല്ലപ്പെടുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ആശുപത്രികളൊക്കെ തന്നെ പരിക്കേറ്റ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് റഫയിലെ അവസാനത്തെ ആശുപത്രി പ്രവർത്തനം നിലച്ച പ്രവർത്തനം നിർത്തിയത്. കാരണം ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണവും ഷെല്ലാക്രമണവും ഒക്കെ അതിരൂക്ഷമാവുകയാണ്. ജീവനും കൊണ്ട് ഭയന്നോടുകയാണ് അവിടുത്തെ ജീവനക്കാർ. അതുകൊണ്ട് തന്നെ ഒമാന്റെ അതുകൊണ്ട് തന്നെ ഒമാന്റെ അധീനതയിലുള്ള ഒരു ആശുപത്രി, അവസാനമായി പ്രവർത്തിച്ചിരുന്ന, ഭാഗികമായി പ്രവർത്തിച്ചിരുന്ന ആശുപത്രി പ്രവർത്തനം നില നിർത്തിയതായി ഐക്യരാഷ്ട്രസഭ തന്നെ വ്യക്തമാക്കുകയുണ്ടായി. അതിന് പിന്നാലെ ഇപ്പോൾ റഫയിലേക്ക് വലിയ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. റഫയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷത്തിലധികം ആളുകൾ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇനി അവശേഷിക്കുന്നവർ ഹമാസിന്റെ ഭീകരവാദികളോ അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോ ആണെന്നും അത്തരത്തിൽ അവരെ കണക്കാക്കുമെന്നുമാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഇനി ദാക്ഷിണ്യമില്ലാത്ത ദുർദാക്ഷിണ്യം ഇനി ദാക്ഷിണ്യമില്ലാത്ത രീതിയിലുള്ള ആക്രമണമായിരിക്കും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നലെ നുസ്രത്തിലെ സ്കൂളിൽ കണ്ടതും അത് തന്നെയാണ്. ഇനി പരമാവധി വേഗം ആക്രമണം നടത്തി ഹമാസിന്റെ ഭീകരവാദി നേതാക്കൾ, ആയിരത്തോളം ഭീകരർ ഇപ്പോഴും റഫയിൽ തന്നെ ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അങ്ങനെ നാല് ബറ്റാലിയനുകളായി റഫയിലും പരിസര പ്രദേശങ്ങളിലുമായി തമ്പടിച്ചിരിക്കുന്ന ഹമാസ് ഭീകരവാദികളെ പൂർണ്ണമായും കൊന്നൊടുക്കുക എന്ന ഏറ്റവും അവസാനത്തെ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ, അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ, വെടിനിർത്തലിന് അംഗീകാരം നൽകാതെ, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാതെ ഇസ്രായേൽ ഇങ്ങനെ ആക്രമണം തുടരുന്നത്. രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് തീരുന്നതല്ലെങ്കിൽ കൂടി പരമാവധി വേഗത്തിൽ പരമാവധി ആഘാതം ഹമാസിന് നൽകുന്നതിനും റഫയെയും അവശേഷിക്കുന്ന ഗാസയിലെ ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രങ്ങളെയും തച്ചു തകർക്കുക എന്നൊരു വലിയ ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഇസ്രായേലിനെ പരമാവധി ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള നീക്കം ഹിസ്ബുള്ള ആരംഭിച്ചിരിക്കുന്നു. തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രായേലി എയർക്രാഫ്റ്റിനെ ആക്രമിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അയൺ ഡോം സംവിധാനത്തിന്റെ, ഇസ്രായേലിന്റെ പേരുകേട്ട പെരുമ കേട്ട അയൺ ഡോം സംവിധാനത്തെ തങ്ങൾ തകർത്തതായി ഹിസ്ബുള്ള വക്താവ് തന്നെ വീഡിയോ അതിലൂടെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രായേലി എയർക്രാഫ്റ്റിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ അടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇറാ എന്തായാലും ഇറാന്റെ പിന്തുണയോടുകൂടി ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നിലപാട്. ഇറാന്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയുമുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു നിർദ്ദേശം ഹിസ്ബുള്ളയ്ക്ക് നൽകിയതായുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിയിരുന്നു. ഹിസ്ബുള്ളയെ ഹിസ്ബുള്ളയ്ക്ക് പരമാവധി സഹായം നൽകിക്കൊണ്ട് പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെ ആക്രമിക്കുക, തെക്കൻ ലെബനന്റെ ശക്തി കേന്ദ്രങ്ങളിരുന്നു കൊണ്ട് ഇസ്രായേലിന്റെ ഇസ്രായേലിനുള്ളിലേക്ക് റോക്കറ്റ് ആക്രമണവും ഷെല്ലാക്രമണവും നടത്തുക എന്ന ഒരു യുദ്ധതന്ത്രം ഹിസ്ബുള്ള സ്വീകരിക്കുകയാണ്. എന്നാൽ ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. യുദ്ധഭൂമിയിൽ സൈനിക മേധാവിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യത്തിൽ തന്നെ നിലപാട് വ്യക്തമാക്കിയത്. എത്രയും വേഗം ഹമാസിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കും, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കും, ഗാസയിലെ ഹമാസിന്റെ ശക്തി ക്ഷയിപ്പിക്കും. അതിനൊപ്പം തന്നെ പശ്ചിമേഷ്യയിലെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ആ രാജ്യങ്ങളെ കൂടി തിരിച്ചടിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയാണ് ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിടുന്നത്. ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായി തിരിച്ചടി ഉടനുണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സും വ്യക്തമാക്കിയിരിക്കുന്നു.